ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും, ഒരു ബാക്ക് സപ്പോർട്ടും നിന്റെ വീട്ടിലില്ലെങ്കിലും, നിന്റെ പ്രാർത്ഥനയ്ക്കൊരു പിന്തുണകളുമില്ലെങ്കിലും, കർമ്മേലിന്റെ മലമുകളിൽ ഏലിയാവ് ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നതുപോലെ നിൽക്കേണ്ടി വന്നാലും നീയേ ജയിക്കത്തുള്ളൂ. പ്രാർത്ഥിക്കുന്നവനെ ജയിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്നവനെങ്ങും ലജ്ജിച്ചു പോകാൻ ഇടവരുത്താത്തൊരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്നവനൊരു പരാജയമാകാൻ അനുവദിക്കാത്തൊരു ദൈവമുണ്ട്. നീ തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ കുടുംബം തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ തെറ്റിപ്പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം കർത്താവ്.